Hi all, welcome back to our channel. അപ്പോൾ നമ്മൾ ഇന്നത്തെ പ്ലാന്റ് കോംബോ ഓഫറിലൂടെ വാങ്ങാൻ പറ്റുന്ന നല്ല കിടിലൻ flowering plants ആണ്. അപ്പോൾ ഈ കാണുന്ന ഡയാന്തസിൻ്റെയൊക്കെ ഒരു അഞ്ച് ഡിഫറെൻറ്റ് കളേഴ്സോളം നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് കോംബോയിലൂടെ. കോംബോയിലൂടെ എടുക്കുമ്പോൾ മാത്രമാണ് റേറ്റ് കുറച്ചിട്ട് നിങ്ങൾക്ക് കിട്ടുള്ളൂ കേട്ടോ. കോംബോയിലൂടെ എടുക്കുകയാണെങ്കിൽ അഞ്ച് പീസ് എടുക്കുമ്പോൾ ഒരു പീസിന് മുപ്പത്തഞ്ച് രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. ഫസ്റ്റത്തെ കളർ ഇതാ ഈ ഒരു കളറ്, രണ്ടാമത്തെ കളറ് ഈ ഒരു കളറ്, എല്ലാം തന്നെ നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. അതുപോലെ പ്ലാന്റ് ആണെങ്കിലും നല്ല ബുഷായിട്ട് തിക്കായിട്ട് നിൽക്കുന്ന plants ആണ്. അതുപോലെ flowers കഴിഞ്ഞാലും ധാരാളം മൊട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നല്ല ബുഷ്നെസ്സോട് കൂടിയിട്ടാണ് plants ഓരോന്നും നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു അഞ്ച് ഡിഫറെൻറ്റ് കളറ് പ്ലാന്റിന് കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം ഇരുന്നൂറ്റി അൻപത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. D T D C courier service വഴിയാണ് plants അയക്കുന്നത്. അപ്പോൾ ഈ അവൈലബിളായ കളേഴ്സ് നോക്കിയിട്ടാണ് അഞ്ച് ഡിഫറെൻറ്റ് കളേഴ്സ് നമ്മൾ അയച്ചു തരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കളാണ്, എപ്പോഴും നമുക്ക് പൂക്കൾ തന്നുകൊണ്ടേയിരിക്കും. അത്രയ്ക്ക് ഭംഗിയുള്ള നല്ല അടിപൊളി flowering പ്ലാന്റ് ആണ് dayanths plants. അപ്പം ആരും മിസ് ചെയ്യേണ്ട, ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ നല്ല ഫ്ലവേഴ്സൊക്കെ കിട്ടണമെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ. എങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് നല്ല കളേഴ്സൊക്കെ നമുക്ക് എടുത്തു തരാനായിട്ട് സാധിക്കുകയുള്ളൂ. നല്ല plants ആണ്. ഈ ഒരു മുപ്പത്തഞ്ച് രൂപയ്ക്ക് അഫോർഡബിൾ റേറ്റിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. സിംഗിൾ പീസായിട്ടാണ് എടുക്കുന്നതെങ്കിൽ ഒരു പ്ലാന്റിന് അമ്പത് രൂപ വരും കേട്ടോ. ഈ ഒരു പ്ലാന്റ് നടേണ്ട രീതി, മണ്ണും കുറച്ച് മണലും ചാണകപ്പൊടിയും ഒരു ഇത്തിരി എല്ലുപൊടിയും കൂടി കൂട്ടി മിക്സ് ആക്കിയ പോട്ടി മിക്സിലേക്ക് വേണം നട്ടു കൊടുക്കാൻ. നട്ട് കഴിഞ്ഞിട്ട് നിങ്ങൾ ഷെയ്ഡിൽ തന്നെ വെച്ച് വളർത്തിയതിന് ശേഷം പിന്നെ ഒരു രണ്ടാഴ്ചത്തേക്ക് ശേഷം വേണം നിങ്ങൾ പുറത്തോട്ട് എടുത്ത് വെക്കാനായിട്ട് കേട്ടോ. നല്ല വെയിലൊക്കെ കൊള്ളാൻ പറ്റുന്ന പ്ലാന്റ് ആണ്. അടുത്തത് കമേലിയൻ്റെ plants ആണ് കേട്ടോ. നല്ല ഭംഗിയിൽ എപ്പോഴും നമുക്ക് പൂക്കൾ തരുന്ന പ്ലാന്റ് ആണ് cameliya പൂക്കൾ. അപ്പോൾ അതിൻ്റെ ഒരു അഞ്ച് ഡിഫറെൻറ്റ് കളേഴ്സാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നമുക്ക് കളർ ശരിക്കും അറിയില്ല. ഇതിലിപ്പോൾ ഡബിൾ കളർ വരുന്നുണ്ട്, white, pink, red, light pink, ഇങ്ങനെ കുറേ കളേഴ്സാണ് വരുന്നത്. അപ്പോൾ കറക്റ്റ് പ്ലാന്റ് അതേതാന്ന് നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ. അതുകൊണ്ട് ലീഫിൻ്റെ ഡിഫറൻസിലാണ് അഞ്ച് പ്ലാന്റും സെലക്ട് ചെയ്ത് തരുന്നത്. അപ്പോൾ ഇതേപോലെ കുറ്റിച്ചെടിയൊക്കെ ആയിട്ട് നിങ്ങൾക്ക് cameliya plants വളർത്താവുന്നതാണ് ഈ ഒരു വലിപ്പമുള്ള ചട്ടിയിലൊക്കെ കേട്ടോ. നന്നായിട്ട് ഏതൊരു ക്ലൈമറ്റിലും പിടിച്ചു കിട്ടുന്ന പ്ലാന്റാണ് cameliya പ്ലാന്റ്. നല്ലൊരു റോസാപ്പൂ പോലെയുള്ള അടുക്കുകളോട് കൂടിയിട്ട് വരുന്ന, അധികം അടുക്കുകളോട് കൂടിയിട്ട് വരുന്ന പൂക്കളാണ് cameliya പ്ലാന്റ്സിൽ വരുന്നത്. നമ്മൾ തരുന്നതും ആ ഒരു അടുക്കുകളോട് കൂടിയിട്ടുള്ള പൂക്കളുടെ plants ആണ് തരുന്നത് കേട്ടോ. അപ്പോൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള അഞ്ച് കളേഴ്സാണ് കമേലിയൻ്റെ വരുന്നത്. പ്ലാന്റ് സൈസ് ഇതാ ഇതിൽ കാണിക്കുന്ന ഈ ഒരു സൈസിലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഈ ഒരു സൈസിൽ കണ്ടില്ലേ, നമ്മൾ ഇതുപോലെ ലീഫിൻ്റെ ഡിഫറൻസ് ഒക്കെ നോക്കിയിട്ടാണ് എടുത്തു തരുന്നത്. അപ്പോൾ ഇങ്ങനെ കോംബോയിലൂടെ അഞ്ച് പീസ് വാങ്ങുമ്പോൾ ഒരു പീസിന് നൂറ്റി മുപ്പത്തെട്ട് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. അപ്പോൾ അഞ്ച് പീസിനും കൂടിയും കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം നമുക്ക് റേറ്റ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കൊറിയർ ചാർജ് അടക്കമാണ് എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ വരുന്നത്. സിംഗിൾ പീസായിട്ടാണ് നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമെങ്കിൽ ഒരു പീസിന് ഇരുന്നൂറ്റി അമ്പത് രൂപ റേറ്റ് വരും, പ്ലസ് കൊറിയർ ചാർജും കൂടി വരും കേട്ടോ. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ട് ഇതാ ഈ ഒരു വലുപ്പമുള്ള plants ആണ് നിങ്ങൾക്ക് കോംബോയിലൂടെ ഈ ഒരു എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് വാങ്ങാൻ പറ്റുന്നത്. അപ്പോൾ ഫ്ലവേഴ്സിൻ്റെ ഫോട്ടോ ഞാനിതാ ഈ സ്ക്രീനിൻ്റെ സൈഡിൽ കൊടുക്കാം കേട്ടോ. എത്ര ചൂട് ക്ലൈമറ്റിലും നമുക്ക് ഈ ഒരു പ്ലാന്റ് നശിച്ചു പോവില്ല. ഈ പ്ലാന്റ് എത്ര ചൂടുള്ള ക്ലൈമറ്റിലും പിടിച്ചു കിട്ടുന്നുള്ളതാണ് സത്യാവസ്ഥ. പിന്നെ ഇതിൽ നിറയെ പൂക്കളും ഉണ്ടാവും. അപ്പോൾ അതിന് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മെയിനായിട്ട് പോട്ടി മിക്സ് ആണ്. പോട്ടി മിക്സ് ഒരു തണുപ്പുള്ള പോട്ടി മിക്സ് കൊടുത്താൽ എത്ര വലിയ ചൂടൻ ക്ലൈമറ്റിലും ഇത് നമുക്ക് പൂ തന്നുകൊണ്ടേയിരിക്കും കേട്ടോ. നല്ല വലിയ പൂക്കളായിരിക്കും ഉണ്ടാവുക. ഈ ഒരു cameliya നടേണ്ട പോട്ടി മിക്സ് ശരിക്കും പറഞ്ഞാൽ മണ്ണും കുറച്ച് മണലും, നിങ്ങൾ മണ്ണെടുക്കുമ്പോൾ കുറച്ച് ഇളക്കമുള്ള മണ്ണ് എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. മണ്ണും മണലും ചാണകപ്പൊടിയും കുറച്ച് എല്ലുപൊടിയും കൂടി ഇട്ട പോട്ടി മിക്സിലേക്ക് ഒരല്പം മാത്രം ചകിരിച്ചോറ് ചേർക്കണം കേട്ടോ. ചകിരിച്ചോറ് ചേർക്കുമ്പോൾ ചെടിക്ക് നല്ല രീതിയിൽ തണുപ്പ് കിട്ടാനായിട്ട് സഹായിക്കും. ഇത്രയും കൂട്ടിയ പോട്ടി മിക്സിലേക്ക് വേണം പ്ലാന്റ് വെച്ച് കൊടുക്കാനായിട്ട്. പിന്നെ രാവിലെ തലേന്നത്തെ കഞ്ഞിവെള്ളം പുളിപ്പിച്ചിട്ട് അത് രാവിലെ തന്നെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി തണുപ്പ് ചെടിക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് ആയി കിട്ടും. അപ്പോൾ plants വാങ്ങാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി. Thank.